Okay, so ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് എന്റെ അടുത്ത് കമൻറ്റ് ബോക്സിലും ലൈവിലൊക്കെ വന്ന് ചോദിച്ചു പി എൻ എൻ എൽ കാണിക്കുക, പി എൻ എൻ എൽ കാണിക്കുക എന്ന്. സോ ഇന്നത്തെ video P N N L തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഓക്കെ, സോ ഇനി പി എൻ എൻ എൽ കാണാത്തതുകൊണ്ട് ഞാൻ എന്താ ട്രേഡ് ചെയ്യാതെ നിങ്ങളെ പറ്റിക്കുകയാണെന്നുള്ളത് വിചാരിക്കേണ്ട. ഓക്കെ, ഞാൻ എന്റെ പി എൻ എൻ എൽ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്റെ രണ്ട് ഫണ്ടഡ് അക്കൗണ്ട് ഉണ്ട്, രണ്ട് ഫണ്ടഡ് അക്കൗണ്ടിലും പി എൻ എൻ എൽ ഞാൻ കാണിച്ചു തരും. ഓക്കെ, സോ ഇനി പി എൻ എൻ എൽ കാണിക്കുക, പി എൻ എൻ എൽ കാണിക്കുക വന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് കമൻറ്റ് ഇടണ്ട ആരും. സോ ഇന്ന് ഞാൻ എന്റെ പി എൻ എൻ എൽ കാണിച്ചു തരാം. ഓക്കെ, ഇനി അടുത്തത് നിങ്ങളിത് കഴിഞ്ഞാൽ ചോദിക്കാൻ പോണതായിരിക്കും എന്താ വിഡ്രോ അടിക്കാത്തത്, എന്താ വിഡ്രോ അടിക്കാത്തതെന്ന്. വിഡ്രോ അടിക്കുന്ന വീഡിയോ ഉടനെ തന്നെ വരും. ഓക്കെ, സോ പേടിക്കണ്ട, ഞാൻ ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. സോ നമുക്ക് ഇന്ന് പി എൻ എല്ലും കാര്യങ്ങളും നോക്കാം. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോയി വീഡിയോയിലോട്ട് പോണതിന് മുമ്പ് തന്നെ നിങ്ങൾ വീഡിയോ ഒന്നും മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സോ ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ ഇ എയ്റ്റ് മാർക്കറ്റിന്റെ പി എൻ എല്ലിൽ കാണിച്ചു തരാം. ഓക്കെ, ഇ എയ്റ്റ് മാർക്കറ്റിന്റെ പി എൻ എൽ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ലാസ്റ്റ് ട്വൻറ്റി ഫോർ അവേഴ്സിൽ എനിക്ക് പ്രോഫിറ്റ് പതിനൊന്ന് ഡോളറാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് സെവൻ ഡോളേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലോ പ്രോഫിറ്റ് ഫിഫ്റ്റീൻ ഡോളേഴ്സാണ്. Okay, last thirteen dollar thirty days ഒരു മാസത്തെ കണക്ക് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തി ഒമ്പത് ഡോളറാണ്. Okay, P N N L. Okay, നൂറ്റി മുപ്പത്തൊമ്പത് ഡോളറാണ് എന്റെ ഓവറോൾ പ്രോഫിറ്റ്. ഓക്കെ, സോ ഇതാണ് എന്റെ ഇ എയ്റ്റ് മാർക്കറ്റ്സിന്റെ ഓവറോൾ പോർട്ട്ഫോളിയോ. ഓക്കെ, കുറച്ച് ലോസ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ആയത്. ഇത് ഏകദേശം മുന്നൂറിന്റെ മേലെ ആയിരുന്നു, കുറച്ച് ലോസ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത് ഇത്രയും ഡൗൺ ആയത്. സ്റ്റിൽ ഞാനൊരു നൂറ്റി മുപ്പത്തൊമ്പത് ഡോളർ ഈ ഒരു മന്ത് പ്രോഫിറ്റ് ആണ്. ഓക്കെ, ഇനി ഇതാണ് എന്റെ ഇ എയ്റ്റ് മാർക്കറ്റിന്റെ പോർട്ട്ഫോളിയോ. ഓക്കെ, എന്റെ പി എൻ എൻ എൽ ഒരു മാസത്തെ പി എൻ എൻ എൽ എന്ന് പറയുമ്പോൾ നൂറ്റി മുപ്പത്തൊമ്പത് ഡോളറാണ്. എന്ത് ഏതിൽ? E eight market. ഇത് ഫ്രീ അക്കൗണ്ടാണ്. ഞാൻ എന്റെ മെയിൻ അക്കൗണ്ടിലെ മെയിൻ അക്കൗണ്ടല്ല സെക്കൻഡറി അക്കൗണ്ടിലെ പി എൻ എൽ കാണിച്ചു തരാം. സോ സെക്കൻഡറി അക്കൗണ്ടിൽ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഞാൻ ട്രേഡ് ഒന്നും എടുത്തിട്ടില്ല. ലാസ്റ്റ് സെവൻ ഡേയ്സിൽ എയ്റ്റി ഫോർ ഡോളേഴ്സാണ് ഇതിൽ എന്ത് എനിക്ക് പ്രോഫിറ്റ് ആയിട്ടുള്ളത്. ഇത് ഗോഡ് ഫണ്ട് ട്രേഡറിന് എന്റെ സെക്കൻഡറി അക്കൗണ്ടാണ്. ഓക്കെ, സോ ഇതിലെ പ്രോഫിറ്റ് പറയണത് എയ്റ്റി ഫോർ ഡോളേഴ്സാണ്. നോക്കിക്കോ, എയ്റ്റി ഫോർ ഡോളേഴ്സാണ്. അതേപോലെ തന്നെ ഇതിന്റെ ഓവറോൾ ഇത് പറയണത്, അതായത് ലാസ്റ്റ് തേർട്ടി ഡേയ്സിലെ പ്രോഫിറ്റ് പറയുമ്പോൾ two hundred forty four dollars. Okay, two hundred forty four dollars എന്റെ ലാസ്റ്റ് തേർട്ടി ഡേയ്സിലെ പ്രോഫിറ്റ് പറയണത്. ഓക്കെ, സോ എന്റെ ഒരു മാസം profit P N N L എന്ന് പറയുമ്പോൾ ടു ഹൺഡ്രഡ് ഫോർട്ടി ഫോർ ആണ്. മറ്റേതിൽ one hundred and thirty nine. Okay, one hundred and thirty something ഡോളേഴ്സാണ് മറ്റേതിൽ പ്രോഫിറ്റ്. ഇ എയ്റ്റിൽ ഗോഡ് ഫണ്ടഡിൽ ടു ഹൺഡ്രഡ് ഫോർട്ടി ഫോർ ആണ്. ഇനി ഫണ്ടിങ് ടിപ്സിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫണ്ടിങ് പിപ്സിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫണ്ടിങ് പിപ്സിൽ ഏകദേശം ഫോർ ഹൺഡ്രഡ് സംതിങ് ഡോളേഴ്സ് പ്രോഫിറ്റിലാണ്. ബട്ട് ആ അക്കൗണ്ട് ലോക്ക്ഡ് ആയതുകൊണ്ട് തന്നെ എനിക്കത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും അതിലെ പ്രോഫിറ്റ് കാണിച്ചു തരാം. Okay, P and N L. So ഇത് കണ്ടിട്ട് ഇനി ഇത് ഫേക്കാണ് മറ്റാണ് മറിച്ചാണ് എന്ന് പറഞ്ഞ് വരണ്ട. ഓക്കെ, സോ നിങ്ങൾക്ക് ഞാൻ ഇവിടെ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ ലോസ് ഉണ്ട്, ഓക്കെ, ലോസ് ഉണ്ട്, പ്രോഫിറ്റും ഉണ്ട്, ലോസ് ഉണ്ട്, പ്രോഫിറ്റ് ഉണ്ട്. കുറച്ച് ട്രേഡ് എടുത്തിട്ടുള്ളൂ, കുറച്ച് ട്രേഡ് പ്രോഫിറ്റ് ആണ്, കുറച്ച് ട്രേഡ് ലോസ് ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇനി വലുതാക്കി കാണിച്ചു തരുന്നുണ്ടെങ്കിൽ വലുതാക്കി കാണിച്ചു തരാം. ഓക്കെ, സോ ഇതെന്താ വലുതാവത്തെ? എക്സ്പാൻഡ് ലിസ്റ്റ്. ആ ഓക്കെ, ഇതാ ഇത്രയും ട്രേഡാണ് ഞാൻ കഴിഞ്ഞ തേർട്ടി ഡേയ്സിൽ എടുത്തത്. ഓക്കെ, സോ ഇതിൽ ലോസ് ഉണ്ട്, പ്രോഫിറ്റും ഉണ്ട്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇവിടെ പ്രോഫിറ്റ് ലോസ് ഒക്കെ കാണാൻ പറ്റും. സോ ഓവറോൾ ഞാൻ two hundred forty four dollars പ്രോഫിറ്റാണ്. ഇനി ഇ എയ്റ്റിക്ക് വരികയാണെന്നുണ്ടെങ്കിലും ഇ എയ്റ്റിന്റെ ഫുൾ ലിസ്റ്റ് ഞാൻ എക്സ്പാൻഡ് ലിസ്റ്റ് എടുത്ത് കാണിച്ചു തരാം. ഇ എയ്റ്റിന്റെ ലിസ്റ്റാണത്. ഇ എയ്റ്റിനെ കഴിഞ്ഞ തേർട്ടി ഡേയ്സിലെടുത്ത ട്രേഡാണ്. Okay, so overall one hundred and thirty nine dollars പ്രോഫിറ്റാണ്. Okay, so ഇതാണ് എന്റെ പി എൻ എൻ എൽ എന്ന് പറയണത്. ഈ ഒരു വീഡിയോ ഇതിനായിട്ട് മാത്രം ചെയ്തതാട്ടോ, പി എൻ എൻ എൽ മാത്രമായിട്ട് ചെയ്തതാണ്. സോ ഇനി മേലാൽ ആരും പി എൻ എൻ എൽ ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ട് ശല്യപ്പെടുത്തരുത് പ്ലീസ്. കാരണം ഇത് പി എൻ ഒരാളുടെ പി എൻ എൻ എൽ പറയുമ്പോൾ എന്റെ മെയിൻ അക്കൗണ്ടിന്റെ പി എൻ എൽ കാണിക്കാത്തതിന് കാരണങ്ങളുണ്ട്. സോ അതുകൊണ്ട് അത് ആരും ചോദിക്കണ്ട, അത് ഞാൻ കാണിച്ചു തരില്ല. ഓക്കെ, ഫണ്ടിങ് പിപ്സിന്റെ അങ്ങനെയൊന്നും ഞാൻ ആർക്കും കാണിച്ചു കൊടുക്കില്ല. എക്സ് എൻ എസിന്റെ ആരും ആർക്കും കാണിച്ചു കൊടുക്കില്ല. കാരണം അവനാന്റെ പി എൻ എൻ എൽ അങ്ങനെ ആർക്കും മറ്റാർക്കും കാണിച്ചു കൊടുക്കില്ല. പിന്നെ ഞാൻ എന്റെ ഒരു എന്താണ് ട്രസ്റ്റ് പോവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. ഓക്കെ, ആരും സ്വന്തം പി എൻ എൻ എൽ ആർക്കും വേറെ ആർക്കും കാണിച്ചു കൊടുക്കില്ല. ഓക്കെ, സോ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ എന്റെ ട്രസ്റ്റ് പോകണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ പി എൻ എൽ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് മാത്രം, വേറെ ആർക്കുമില്ല, നിങ്ങൾക്ക് മാത്രമായിട്ടാണ് കാണിച്ചു തരുന്നത്. ഓക്കെ, സോ ഇപ്പോൾ ട്രസ്റ്റൊക്കെ വന്നല്ലോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഈ ഒരു പി എൻ എല്ലിൽ കാണിക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഓക്കെ, സോ നമ്മൾ നാളെ നമ്മളെ ട്രേഡിംഗ് ക്ലാസ് കണ്ടിന്യൂ ചെയ്യും. ഓക്കെ, സോ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ.